ഫു. ആ. ഐ, നക്കി അടിക്കും. അടി മര്യാദക്കില്ലടാ. മൊബൈൽ ഇപ്പൊ താഴെ വീഴുവല്ലോ ടെറസിൻ്റെ. ആയി, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ദോ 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 ദോ, അവിടെ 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 നോക്ക് നോക്ക്, അവിടെ നോക്ക്, അവിടെ നോക്ക്. ഏടാ, ഇങ്ങ ഇവിടെ വാ. Come come. ആ, ദോ അങ്ങോട്ട് നോക്കിക്കേ, അങ്ങോട്ട് നോക്കിക്കേ. ഇത് കണ്ടോ, അവിടെ കണ്ടോ, ആ റോഡിലോട്ട് നോക്കിക്കേ. ഇവിടെ കയറ്, ഇവിടെ കയറ്. ജംപ് ജംപ്, കയറ്. ഉം. അങ്ങോട്ട് നോക്ക്. എൻ്റെ തോളത്തോട്ടല്ല കയറാൻ പറഞ്ഞത്. ഓ, മനുഷ്യനെ ഉപദ്രവിക്കുക അങ്ങ്, നിന്നങ്ങ് ഉപദ്രവിക്കുക. ആ ആ ആ ആ കമാ, കം കം കമിയടാ, കം കമിയാ. അവിടെ ആരാ ഇരിക്കുന്നത്? ഇങ്ങോട്ട് വാ ബ്രഹ്മാ. ജംപ്. ഇങ്ങോട്ട് ചാരിയില്ലെങ്കിൽ അവന് പറ്റത്തില്ല, അവന് ഒടുക്കലത്തെ ചാരക്കം കൂടുതലാ. ഇങ്ങോട്ട് വാ, മമ്മിയുടെ അടുത്ത് വാ. വാ, കമ്മിയാ കമ്മിയാ. അപ്പോ ഞാനിവിടെ നിൽക്കും കേട്ടോ, ഞാനിവിടെ ഇങ്ങനെ നിൽക്കുവാണ്. ബ്രഹ്മ അവിടെ കിടന്ന് ചാടിക്കോ, എനിക്ക് ഒന്നും കേൾക്കണ്ട. ബ്രഹ്മ ഇങ്ങോട്ട് വാ, മമ്മിയുടെ പൊന്നിങ്ങോട്ട് വാ. വാ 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 വാ, കമ്മിയാ കമ്മിയാ. ദേ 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 പോണു നിന്റെ ഫ്രണ്ട് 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 ദേ പോണു. ഇവിടെ വാ. കം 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 ചാ. ഒപ്പ വേണ്ട. ആമ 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 അമ്മോ അമ്മോ അമ്മോ, എൻ്റെ അമ്മോ, എൻ്റെ പൊന്നോ, എന്തുവാ ഇത്? നിന്റെ ബലത്തിനൊന്നും എന്നോണ്ട് പറ്റത്തില്ല കേട്ടോ. വല്ലവരെ മേയ്ക്കാൻ വേണ്ടി, വല്ലവരെ മേ- വേ- പിന്നെ കൊണ്ടുവന്നേ പറ്റുള്ളൂ മേയ്ക്കാൻ വേണ്ടി. എന്നോണ്ട് പറ്റത്തില്ല ഇവനെ, ഒരു രക്ഷയില്ല. ആരോ ഇവൻ്റെ ആരോഗ്യത്തിന് എനിക്ക് താങ്ങാൻ എന്നെ കൊണ്ട് ശേഷിയില്ല കേട്ടോ. കേറെ. ഏ ഏ നോ നോ, എടുക്ക് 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 എടു കൊടെ. തുപ്പ് തുപ്പടാ തുപ്പടാ രമാ, തുപ്പ് തുപ്പ് തുപ്പായി. മമ്മി അടിക്കും. തുപ്പ് തുപ്പ് തുപ്പടാ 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 തുപ്പ് തുപ്പ് തുപ്പിയാ.
വേണ്ട, കൂട്ടില്ല കൂട്ടില്ല. തുപ്പ് തുപ്പ്, ഫസ്റ്റ് തുപ്പിയാ. Good boy, good boy, good boy, good boy. Brahma ബാ, നമുക്കിവിടെ നോക്കാം. നമുക്കിതേ ഒരു ലൈൻ അടിക്കാം. ബാ ബാ. ഇതോ നിന്റെ ഫ്രണ്ട് പോണു, ഫ്രണ്ട് പോകുന്നുടാ. ബ്രഹ്മ, come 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 come. ദോ കമിയാ കമിയാ. Come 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 come. ദേ ഫ്രണ്ട് ഫ്രണ്ട്, ദേ പോ, ദോ പോണു, ബോ ബോ, ദോ പോണു. കം, ജം ജം. പറഞ്ഞ ആൻസർ ഇല്ലേ? Come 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 on come on. ആ, ഗുഡ് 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 ഗുഡ്. ഇത് ഒരു താങ്ങുണ്ടെങ്കിലേ നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇത് വലിയ വലിയ ശല്യമാണല്ലോ. ഒരു താങ്ങുണ്ടെങ്കിലേ അവന് നിൽക്കാൻ പറ്റത്തുള്ളൂ. ആ, ഉടനെ അവന് ഇത് ചാരിയില്ലെങ്കിൽ പറ്റത്തില്ല. ചാരി നിന്നില്ലെങ്കിൽ അവന് പറ്റത്തില്ല. ആഹാ, വാവൂ, ഇത് നോക്ക്, പറവകൾ പോകുന്നുണ്ട്. കണ്ടോ? അവിടെ കണ്ടോ? ബ്രഹ്മ കണ്ടോ? പോന്നുണ്ടോ?